marketing സ്ഥാപനമായ കെൽട്രയിൽ തൊഴിലാളികൾ അതിക്രൂര പീഡനങ്ങൾക്ക് വിധേയരാകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെ ജീവനക്കാരുടെ നേർക്ക് നടക്കുന്ന മനുഷ്യത്വരഹിതമായ നടപടികളുടെയും കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ടാർഗറ്റ് തികക്കാത്ത ജീവനക്കാരുടെ നേർക്ക് നടത്തുന്നത് കടുത്ത ക്രൂരതയെന്നാണ് പുറത്തു വന്ന വിവരം. ബെൽറ്റ് കഴുത്തിൽ കെട്ടി നായയെപ്പോലെ നടന്ന് പാത്രത്തിലെ വെള്ളം കുടിക്കുക, ചീഞ്ഞ പഴങ്ങൾ നിലത്തു നിന്നും നക്കിയെടുപ്പിക്കുക തുടങ്ങിയ കൊടിയ പീഡനങ്ങളുടെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വീടുകളിൽ ഉൽപ്പന്നങ്ങളുമായി എത്തി വിൽപ്പന നടത്തുന്ന മാർക്കറ്റിംഗ് ജീവനക്കാർക്കു നേരെയാണ് സ്ഥാപന ഉടമയുടെ ക്രൂരത. പാത്രത്തിനുള്ളിൽ ഒരു നാണയത്തുട്ട് ഇട്ടിട്ടുണ്ടാകും. കഴുത്തിൽ ബെൽറ്റിട്ട് നായയെപ്പോലെ നടന്ന് പാത്രത്തിലെ നാണയത്തുട്ട് നക്കിയെടുക്കുക. നായയെപ്പോലെ നടന്ന് മുറികൾക്കുള്ളിലെ നാല് മൂലകളിലും നായ മൂത്രമൊഴിക്കുന്നത് പോലെ അഭിനയിക്കുക. പാന്റ് അഴിച്ചിട്ട് പരസ്പരം ലൈംഗികാവയവത്തിൽ പിടിച്ചു നിൽക്കുക. ഒരാൾ ചവച്ചു തുപ്പുന്ന പഴം നക്കിയെടുക്കുക. വായിൽ ഉപ്പിടുക. തറയിൽ നാണയമിട്ട് നക്കിയെടുത്ത് മുറിക്കകത്താകെ നടക്കുക തുടങ്ങിയ ക്രൂരമായ പീഡനങ്ങൾക്കാണ് തൊഴിലാളികൾ വിധേയരായിക്കൊണ്ടിരിക്കുന്നത്. ടാർഗറ്റ് തികക്കാത്തതിന്റെ പേരിലാണ് ജീവനക്കാർക്ക് പീഡനം നേരിടേണ്ടി വരുന്നത്. അടുത്ത ദിവസം ടാർഗറ്റ് തികക്കാൻ പ്രേരിപ്പിക്കുന്നതിനാണ് ഈ നടപടി. ഇതിനോട് പ്രതികരിക്കാൻ ജീവനക്കാർക്ക് ഭയമാണെന്നും പീഡനം നേരിട്ട ജീവനക്കാരിൽ ഒരാൾ പ്രതികരിച്ചു. ജീവനക്കാരോട് ഭീഷണിയുടെ രീതിയിലാണ് സംസാരിച്ചു വെച്ചിരിക്കുന്നത്. ടാർഗറ്റ് തികഞ്ഞില്ലെങ്കിൽ ഇത്തരം മോശം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇന്ന് സെയിൽ മോശമായിരുന്നെങ്കിൽ നാളെ മികച്ചതാക്കാനാണ് ഇതെല്ലാമെന്നാണ് അവർ പറയുന്നതെന്നും മുൻ ജീവനക്കാരൻ പ്രതികരിച്ചു. 6000 മുതൽ 8000 രൂപ വരെയാണ് ഇവർക്ക് ശമ്പളമായി നൽകുന്ന ടാർഗറ്റ്. ടാർഗറ്റ് തികച്ചാൽ പ്രമോഷനുകൾ, വലിയ ശമ്പളം എന്നിവയെല്ലാം വാഗ്ദാനം ചെയ്തായിരുന്നു പീഡനം. എറണാകുളം ജില്ലയിലെ വിവിധ ശാഖകളിലുള്ള ഈ സ്ഥാപനത്തിന്റെ കലൂർ ജനതാ റോഡിലെ ശാഖയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുൻപും സ്ഥാപനത്തിനെതിരെ പരാതികൾ ഉയർന്നിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്ക് സമാനമായ ചൂഷണങ്ങൾ നേരിടേണ്ടതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അന്ന് സ്ഥാപനത്തിന്റെ ഉടമയായ വയനാട് സ്വദേശി ഹുബൈൽ പെരുമ്പാവൂർ പോലീസിന്റെ പിടിയിലായിരുന്നു. സ്ഥാപനത്തിലെ മാനേജരാണ് പീഡനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. വിവരം പുറത്തു പറയാതിരിക്കാനായി സ്ഥാപന ഉടമയായ ഹുബൈൽ ഇവരുടെ മൊബൈൽ ഫോണുകൾ കൈവശപ്പെടുത്തിയായിരുന്നു വിവരം. അതേസമയം പ്രകടനം മെച്ചപ്പെടുത്താനുള്ള നടപടികളാണ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും കമ്പനി നൽകുന്ന വിശദീകരണം.